കനത്ത മഴയിൽ Kappad തീരദേശ റോഡ് തകർന്നു. തൂവപ്പാറയ്ക്കും പൊയിൽക്കാവിനും ഇടയിലാണ് എഴുന്നൂറ്റി അൻപത് മീറ്ററോളം റോഡ് തകർന്നത്. പ്രതികരണത്തിലേക്ക് ആദ്യം.
ഇതിപ്പോ ഇത് ഇപ്പോൾ പൊളിഞ്ഞും കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മൊത്തത്തിൽ എന്ന് പറയാന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് പൊളിഞ്ഞ് ഇടിഞ്ഞ് വീഴുന്നത്. മൊത്തം ഈ ഓരോ ബിൽഡിംഗ് ഇതും സൈഡ് വാർത്തതും ഇടിഞ്ഞു വീണും കൊണ്ടിരിക്കുക. അപ്പോൾ ആ ഭാഗം ഇപ്പം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പൊട്ടാണ്. മറ്റങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വണ്ടി കടക്കുകയായിരുന്നു. വണ്ടി കടക്കും പറയാന്ന് വെച്ചാൽ ഇപ്പം പഞ്ചായത്ത് അവിടെയൊക്കെ മണ്ണടിച്ചതിന് ശേഷം വണ്ടി കഴിഞ്ഞ കൊല്ലം വണ്ടി പോയി, ഇപ്പോൾ ഇതുവരെ പോയി, ഇപ്പോൾ ഇവിടെ ആദ്യം അത് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
സി കെ വിജയൻ വിവരങ്ങളുമായി ചേരുകയാണ്. സി കെ, ആ റോഡിന്റെ ഭൂരിഭാഗം ഭാഗം തന്നെ അങ്ങനെ തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ തന്നെയാണ്. ഇപ്പോൾ വലിയ തോതിൽ വീണ്ടും തകർന്നോ?
ആ, ഇത് തകർന്നതാണ് ഈ റോഡ്. അന്ന് അതിശക്തമായ മഴയും കടൽ ക്ഷോഭവും കാരണം റോഡ് പൂർണ്ണമായും തകരുകയായിരുന്നു. പിന്നീട് പക്ഷേ അത് യഥാസ്ഥിതിയിലാക്കിയില്ല. പകരം അവിടെ ചില അറ്റകുറ്റപ്പണികൾ മാത്രം നടത്തുകയായിരുന്നു. ആ രീതിയിൽ അത് ഗതാഗത യോഗ്യമായി വരുന്നതിനിടെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെയോടുകൂടി വീണ്ടും കടലാക്രമണം ശക്തമാവുകയും ഈ റോഡ് കടലെടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്ത് ഇപ്പോൾ ഒട്ടും ഗതാഗതം സാധ്യമല്ലാത്ത രീതിയിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഇതുമൂലം ഈ പൊയിൽക്കാവിൽ നിന്ന് കൊയിലാണ്ടിയിലേക്ക് പോകേണ്ടവർ, അതോടൊപ്പം തന്നെ Kappad ബീച്ചിലേക്ക് വരുന്ന ആൾക്കാർ, Kappad ഇതിലേക്ക്, അതോടൊപ്പം തന്നെ അവിടുത്തെ ബോട്ട് കേന്ദ്രങ്ങളിലേക്ക് വരുന്നത് സ്ഥലങ്ങളിൽ, ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ ഈ ഈ റോഡ് തകർന്നത് മൂലം ഗതാഗത തടസ്സം ഉണ്ടാവുകയാണ്. ആൾക്കാരെല്ലാം തന്നെ കിലോമീറ്ററുകൾ ചുറ്റി യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ശരി, സി കെ വിജയനാണ് വിവരം.